ഹേ ഗൈസ്, ഇത് നിങ്ങളുടെ സ്വന്തം ഹംഗ്രി ബോയാണ്. സോ ഇന്ന് വെള്ളിയാഴ്ചയാണ്. സോ എനിക്ക് ഓഫീസിൽ പോകണമായിരുന്നു. പക്ഷേ എൻ്റെ ഒരു സ്റ്റഡിയുടെ ഭാഗമായിട്ട് ഞാനിന്ന് മൂന്നാർ പോവുകയാണ്. സോ ഇന്ന് ബസ്സിലാണ് പോകുന്നത്, നമ്മുടെ ആനവണ്ടിയിലാണ് പോകുന്നത്. ചില്ല് ചെയ്യാൻ അങ്ങനെ കാര്യങ്ങളും പോകുന്നതല്ല, ഇപ്പോഴത്തെ അവസ്ഥ എല്ലാവർക്കും അറിയാലോ. പക്ഷേ എൻ്റെ സ്റ്റഡിയുടെ ഭാഗമായിട്ട് പോകുന്നതുകൊണ്ട് ഇപ്പോഴത്തെ ഒരു മൂന്നാറിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് റെഡി ആവാം. സോ ഗൈസ്, അപ്പോൾ റെഡിയായി, സൺസ്ക്രീനൊക്കെ ഇട്ടു, പാൻ്റൊക്കെ ഇട്ടു. അവിടെ തണുപ്പാന്നാണ് പറഞ്ഞത്. സോ നമുക്ക് നോക്കാം, ഫുഡ് ഇട്ടോട്ട് പോവാം. സോ ഞാൻ എന്തോ ഒരു മീ ഫോണ് പിന്നെ എല്ലാം എൻ്റെ പാവം ചേട്ടൻ കൊണ്ടുവന്നേ. അതൊക്കെ മതി, അതൊക്കെ മതി. അപ്പോൾ ബേസിക്കലി മൂന്നാർ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ മഴയാണെന്നാണ് കേട്ടത്. നമ്മൾ റിസ്ക് എടുക്കുന്നില്ല, ഒരു ഹുഡിയം കിട്ടിയേക്കാം. അയ്യാ, അപ്പോൾ പോയി ഇനി ഞാൻ പോയി കഴിച്ചിട്ട് കൈ കഴുകിയിട്ട് ഊബർ വിളിച്ചിട്ട് ഞങ്ങൾ പോകും ബസ് സ്റ്റാൻഡിലോട്ട്. Bye bye. So full റെഡിയായി, എല്ലാം എടുത്തു, ബാഗ് എടുത്തു, ചോറ്, പുളിശ്ശേരി, അച്ചാറ്, മീൻ, അയല.
അവിടെ കൊണ്ട് സെറ്റിലാക്കാം.
ഞാൻ സെറ്റിലാക്കാം. സോ ഗൈസ്, അപ്പോൾ ഞാൻ യാത്ര തുടങ്ങിയിരിക്കുന്നു.
സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇതുകൊണ്ട് മൂന്നാർ ടൗണിലെത്തിയേക്കാണ്. എന്തായിരുന്നു, ഓൾമോസ്റ്റ് 4 മണിക്കൂർ ജേണി ഉണ്ടായിരുന്നു. നമ്മൾ ആക്ച്വലി സൂപ്പർ ഫാസ്റ്റിൽ കയറാനാണ് ഇരുന്നത്. പക്ഷേ നമ്മളെ ഊബർ ചെന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും നമുക്കൊരു ഇത് കിട്ടി, എന്താ അറിയോ, ഒരു എല്ലായിടത്തും സ്റ്റോപ്പുള്ള നമ്മുടെ ഓർഡിനറി ബസ് കിട്ടി. പിന്നെ അതിലങ്ങ് ചാടി കയറി. സോ വരുന്ന വഴിക്ക് നല്ല അത്യാവശ്യം കോടയൊക്കെ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ കണ്ട പോലെ. അയ്യോ, ഇത് കളയണ്ടല്ലോ. സോ ബാക്കി വിശേഷങ്ങൾ ഫ്രീ ആയിട്ട് അറിയിക്കാം. സോ ഗൈസ്, അപ്പം നമ്മൾ ഇപ്പോൾ മൂന്നാർ ടൗണിലെത്തിയിട്ടുണ്ട്. അതാണ് കാക്കാനാണ് മൂന്നാർ ടൗണ്. ഞങ്ങളവിടെ പോയി ഓഫീസിൽ പോയിട്ട് നാളത്തേക്കുള്ള കാര്യങ്ങളൊക്കെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. സോ നമ്മൾ നിൽക്കാൻ വന്ന എസ്റ്റേറ്റ് ആണ്, I mean ബംഗ്ലാവാണിത്. കെമേലിയൻ ബംഗ്ലാവാണ്. കെമേൽ ഇത് ഒഫീഷ്യൽ കണ്ണൻ ദേവൻ്റെ എസ്റ്റേറ്റിൻ്റെ ഗസ്റ്റിന് വേണ്ടി മാത്രമുള്ളതാണ്. സോ ഇപ്പോൾ നമ്മൾ അവിടെയാണുള്ളത്. നല്ല തണുപ്പുണ്ട്, കിടിലൻ തണുപ്പുണ്ട്, ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. കാരണം ഇന്ന് എറണാകുളത്ത് നല്ല ചൂടായിരുന്നു, ഇന്ന് വെള്ളിയാഴ്ച നല്ല ചൂടായിരുന്നു. ആ ചൂട് കഴിഞ്ഞ് KSRTC ഇങ്ങനെ കയറി വന്ന് കഴിഞ്ഞ് അടിമാലി എത്തിക്കഴിഞ്ഞപ്പോൾ നല്ല തണുപ്പ് തുടങ്ങി. ഭയങ്കര കോട കിട്ടി. നേരത്തെ വിഷ്വൽസിൽ അത് ക്ലിയർ ആണ്, നല്ല കോട കിട്ടി. അപ്പോൾ ഇനിയിപ്പോൾ ചായ കുടിക്കണം, ഇപ്പോൾ വന്നേ ഉള്ളൂ. ഒന്ന് കുളിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ കിടിലൻ തണുപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ബ്യൂട്ടിയൊക്കെ ഞാൻ നാളെ കാണിച്ചു തരാം. ഓക്കെ, സോ ഇതിൻ്റെ ഉൾ സൈഡ് ഞാൻ കാണിച്ചു തരാം. ടടടട ടടടട ടടട. ഇവിടെ ഇഷ്ടംപോലെ റൂമുണ്ട് കേട്ടോ. ഫുള്ളി എന്താ പറയുക, കറങ്ങി നടക്കാനുള്ള ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ കാണിച്ചു തരാം. ഇതാണ് അവരുടെ ഫ്രണ്ട്, TV ഒക്കെ ഉണ്ട്. മേളിലൊക്കെ കണ്ടോ, ടടേ. ഇതാണ് അവരുടെ നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ടടേ ചേച്ചനുണ്ട്. ടിടിൻ ടിടിൻ ടിടിൻ. റൂം ഏരിയ ഇവിടെ വരുന്നുണ്ട്. പിന്നെ എന്താ മെയിൻ ഐറ്റം, ബാത്റൂമൊക്കെ ഫുള്ള് ഹീറ്റർ സംവിധാനമൊക്കെ ഉണ്ടാവും ഒബ്വിയസ്ലി. സോ യാ, സോ ഇതാണ് റൂം വരുന്നത്. ഇനി ഒന്ന് പോയിട്ട് ജസ്റ്റ് ഒന്ന് കുളിച്ചില്ലെങ്കിൽ ഡ്രസ്സൊന്ന് മാറിയിട്ട് ചായ കുടിക്കാം. തരേ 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 തത്തത്തത്തരേ തത്തത്തത്തരേ. ആ കണ്ട മൂന്നാർ ടൗണ്.